First question, വ്യവസായിക പ്രമുഖനായ ഇലോൺ മസ്ക് 2025 ജൂലൈയിൽ രൂപം കൊടുത്ത പുതിയ രാഷ്ട്രീയ പാർട്ടി ഏത്? Answer option B, America party. ഇത് അനൗൺസ് ചെയ്തത് 2025 ജൂലൈ 5-ാം തീയതിയാണ്. സെക്കൻഡ് വൺ, 2026-ൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മത്സരിക്കാൻ യോഗ്യത നേടിയ യൂറോപ്യൻ രാജ്യം ഏത്? Answer option A, Italy. Third question, Axiom 4 ദൗത്യവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ, ജൂൺ 25-നാണ് നിലയത്തിലെത്തിയത്. ആക്സിയം 4 ദൗത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, ആക്സിയം 4 ദൗത്യം 2025 ജൂൺ 25-ന് പുറപ്പെട്ട് 2025 ജൂൺ 26-നാണ് ബഹിരാകാശ നിലയത്തിലെത്തിയത്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാലു പേരാണ് ദൗത്യത്തിലുണ്ടായിരുന്നത്. ജൂലൈ 15, 2025-ന് ഭൂമിയിൽ തിരിച്ചെത്തി. 18 ദിവസമാണ് ഇവരെ ബഹിരാകാശ നിലയത്തിൽ തങ്ങിയത്. ഫോർത്ത് ക്വസ്റ്റ്യൻ, 2025 ജൂലൈയിൽ പ്രകാശനം ചെയ്ത വിസ്മയ തീരത്ത് ആരുടെ രാഷ്ട്രീയ ജീവചരിത്രമാണ്? Answer option D, Oommen Chandy. ഇതിന്റെ author P T Chacko. Fifth question, കോടതികളിൽ നിലനിൽക്കുന്ന കേസുകൾ മധ്യസ്ഥത വഴി തീർക്കുകയെന്ന ലക്ഷ്യത്തോടെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ഏത്? Answer option B, Mediation for the Nation. Sixth question, വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന? Answer option C, Operation Nalikera. Seventh one, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം?
Answer option A, India. ഇന്ത്യയിലെ ചെനാബ് റെയിൽവേ പാലമാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം. ഇന്ത്യയിലെ ജമ്മു ആൻഡ് കാശ്മീരിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഹൈറ്റ് 359 മീറ്ററാണ്. ഇത് ഓപ്പൺ ചെയ്ത ദിവസം 2025 ജൂൺ 6-ാം തീയതിയാണ്. ഈ പാലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിന് ഈഫിൽ ടവറിനേക്കാൾ പൊക്കമുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ചെനാബ് റിവറിൻ്റെ മുകളിൽ കൂടിയാണ്. എയ്ത്ത് വൺ, ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏത്? Answer option D, India. ലോകത്തിലെ ഏറ്റവും വലിയ ഓഹരി വിപണി എന്ന് പറയപ്പെടുന്നത് US ആണ്. രണ്ടാം സ്ഥാനം ചൈന, മൂന്നാം സ്ഥാനം ജപ്പാൻ. നയൻത്ത് ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തേക്കാണ് ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്? Answer option A, Philippines. 10th question, Nobel സമ്മാന ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ മുഹമ്മദ് യൂനസിനെ തൊഴിൽ ലംഘനവുമായി ബന്ധപ്പെട്ട് തടവ് ശിക്ഷയ്ക്ക് വിധിച്ച കോടതി ഏത്? ആൻസർ ഓപ്ഷൻ ബി, ബംഗ്ലാദേശ് കോടതി. Thank you all for watching. Subscribe for more videos.